സിനിമകളിലൂടെയും ഒട്ടനവധി സീരിയലുകളിലൂടെയും പ്രേക്ഷകർക്ക് പരിചിതമായ മുഖമാണ് നടി ഓമന ഔസേപ്പിൻ്റേത്. കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷങ്ങളായി സിനിമയും സീരിയലും ഓമനയ്ക്ക് വെറുമൊരു ജോലി മാത്രമായിരുന്നില്ല, ജീവിതത്തിലെ സങ്കടങ്ങൾ മറയ്ക്കാനുള്ള മരുന്നുകൂടിയായിരുന്നു. സിനിമയിലും സീരിയലിലും അഭിനയിച്ച് ജീവിതം തുടരവെയായിരുന്നു വിവാഹം. മൂന്ന് മക്കളും ജനിച്ചു. ഏറ്റവും ഇളയ മകന് പത്താം വയസ്സിൽ രോഗം ബാധിക്കും വരെ സന്തോഷകരമായ ജീവിതമായിരുന്നു. എന്നാൽ അതിനുശേഷം ജീവിതം കണ്ണീരിലും ദുരിതത്തിലുമായി. ഓമനയ്ക്കും ഡിഫൻസിൽ ഉദ്യോഗസ്ഥനായ ഭർത്താവിനും മൂന്ന് മക്കളായിരുന്നു. രണ്ട് പെണ്ണും ഒരാണും. രണ്ട് പെൺമക്കളുടെയും വിവാഹം കഴിഞ്ഞു. എന്നാൽ മകന് പത്തു വയസ്സുള്ളപ്പോൾ ഒരു രോഗം വന്നു. അതോടെ ജീവിതം പ്രതിസന്ധിയിലായി. ഇന്നും അതിൻ്റെ ദുരിതം പേറുകയാണ് നടിയുടെ കുടുംബം. ജുബിൻ എന്നാണ് മകന്റെ പേര്. പത്തു വയസ്സുവരെ ഒരു കുഴപ്പവുമില്ലായിരുന്നു. സാധാരണ കുട്ടികളെപ്പോലെ ഓടി നടന്ന ജുബിന് പത്താം വയസ്സിൽ ഒരു പനി വന്നു. കാലിന്റെ കണ്ണിയിൽ നീരായിരുന്നു ആദ്യ തുടക്കം. ആ സമയത്താണ് ഓമനയുടെ അമ്മ മരിച്ചത്. ആ ചടങ്ങുകൾ കഴിഞ്ഞ് മകനെ ഡോക്ടറെ കാണിച്ചു. തൃശ്ശൂരിലെ പ്രശസ്തമായ ഒരു ആശുപത്രിയിലാണ് കാണിച്ചത്. ഉടനെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് നീണ്ട ആശുപത്രിവാസമായിരുന്നു. മാസത്തിൽ പത്തും പതിനഞ്ചും ദിവസം ആശുപത്രിയിലാകും. മൂന്നര വർഷത്തോളം ചികിത്സിച്ചു. എന്നാൽ ഡോക്ടറുടെ കൈപ്പിഴ അറിഞ്ഞപ്പോൾ വളരെ വൈകിയും പോയി. പിന്നീടാണ് മെഡിക്കൽ ട്രസ്റ്റിൽ സൗമിനി ജോസഫ് എന്നൊരു ഡോക്ടറെ കാണിച്ചത്. അവിടെ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രൊഫസറായ ജോയി ഫിലിപ്പിനെ കാണിച്ചു. ആങ്കിലോസിംഗ് സ്പോണ്ടിലൈറ്റിസ് എന്ന രോഗമായിരുന്നു മകനെ ബാധിച്ചത്. വൈകിയെങ്കിലും ഡോക്ടർ ജോയ് ഫിലിപ്പിന്റെ ചികിത്സയുടെ ഭാഗമായി കാലിലെ നീര് പൂർണ്ണമായും മാറി. കിടപ്പിലായിരുന്ന മകൻ പതുക്കെ എഴുന്നേറ്റ് നടക്കുവാൻ തുടങ്ങി. വളർന്നപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളും കൂടി വരികയായിരുന്നു. ഇതിനിടയിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുകയും മറ്റും ചെയ്തു. ഷൂട്ടിങ്ങുകളിൽ മകനായിരുന്നു ഓമനയ്ക്ക് കൂട്ടുവന്നിരുന്നതും. എന്നാൽ ഈയടുത്ത് മൂന്നര വർഷത്തോളം വീണ്ടും കിടപ്പിലായി. കഴിച്ചുകൊണ്ടിരുന്ന ഒരു മരുന്ന് നിർത്തിയതോടെയാണ് അത് സംഭവിച്ചത്. എന്തു വന്നാലും നിർത്തരുത് എന്ന് പറഞ്ഞ മരുന്നാണ് കുറച്ചുകാലം കഴിക്കാതെയിരുന്നത്. ഓമനയപ്പോൾ അമേരിക്കയിലായിരുന്നു. അതുകൊണ്ട് ഇക്കാര്യം അറിയാൻ വൈകി. സ്ഥിരം മരുന്ന് വാങ്ങുന്ന മെഡിക്കൽ ഷോപ്പിൽ ആ മരുന്ന് ഉണ്ടായിരുന്നില്ല. ഇന്ന് വരും നാളെ വരുമെന്ന് പറഞ്ഞ് ഒരു മാസത്തോളം ഗ്യാപ്പ് വന്നു. ഒടുക്കം ഓമന നാട്ടിലെത്തിയപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞത്. അതിനിടെ തിരുവനന്തപുരത്തെ ഒരു വൈദ്യനരികിൽ കൊണ്ടുപോയും ചികിത്സിച്ചു. അതും ഫലം കണ്ടില്ല. ഒടുവിൽ ഹിപ്പ് ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജറി നടത്തി. അത് ചെയ്തതിനു ശേഷം എഴുന്നേറ്റിരിക്കാമെന്ന അവസ്ഥയിലാണ് ജുബിൻ ഇപ്പോഴുള്ളത്. അതിനിടെയാണ് ഡിഫൻസിലായിരുന്ന ഭർത്താവ് വിരമിച്ച് നാട്ടിൽ തിരിച്ചെത്തിയത്. അപ്പോൾ ആരോഗ്യവാനായിരുന്നു. എന്നാൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പക്ഷാഘാതം വന്ന് കിടപ്പിലായി. വലതുവശം തളർന്നു പോവുകയായിരുന്നു. ആയുർവേദ ചികിത്സ നടത്തിയതിനു ശേഷം അദ്ദേഹം പതിയെ നടക്കാൻ തുടങ്ങി. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒന്ന് വീണു. പിന്നെ വീഴ്ച പതിവായി. ഭർത്താവിനെ ഒറ്റയ്ക്കാക്കി എങ്ങോട്ടും പോകാൻ കഴിയാത്ത അവസ്ഥയും. പക്ഷേ ഭർത്താവിനെ പിടിച്ചെഴുന്നേൽപ്പിക്കുവാൻ ഒറ്റയ്ക്ക് സാധിക്കില്ലായിരുന്നു ഓമനയ്ക്ക്. മകനും വയ്യാത്ത അവസ്ഥ. ഒരാളെ വിശ്വസിച്ച് വീട്ടിൽ സഹായത്തിന് നിർത്തിയപ്പോൾ ലഭിച്ചത് മോശം അനുഭവവും. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹത്തെ പാലിയേറ്റീവ് കെയറിലേക്ക് മാറ്റുകയായിരുന്നു.
ഞാറയ്ക്കലുള്ള ഒരു സ്ഥാപനത്തിലാണ് ഭർത്താവിനെ താമസിപ്പിച്ചിരിക്കുന്നത്. നല്ല പരിചരണവും ഭക്ഷണവും കൊടുക്കും. എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുൻപ് പണം അടയ്ക്കണം എന്ന് മാത്രം. അവസരങ്ങൾ എല്ലാം തന്നെ നഷ്ടപ്പെടുമ്പോഴും ഒരു പ്രതീക്ഷയിലെന്നോണം ജീവിക്കുകയാണ് നടി ഓമന ഇപ്പോഴും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തും.